$62 Billion, അതായത് ഏകദേശം 5.15 ലക്ഷം കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ അയൽപ്പക്കത്തുള്ള പാകിസ്ഥാനൊക്കെ വെറും 1 ബില്യൺ ഡോളറിന് വേണ്ടി IMFന്റെ മുന്നിൽ മുട്ടിലിഴയുമ്പോഴാണ് ഇന്ത്യ ഒരൊറ്റ ഡീലിലൂടെ $62 ബില്യണിന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പോകുന്നത്. 2025-26 വർഷം എന്ന് പറയുന്നത് വെറുതെ അങ്ങ് കടന്നു പോകാനുള്ളതല്ല. ലോകത്തിന്റെ നെറുകയിലേക്ക് ഇന്ത്യ എന്ന മഹാരാജ്യം കടന്നു കയറുന്ന, നടന്നു കയറുന്ന വർഷമാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ചൈനയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ചൈനയ്ക്ക് ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. കാരണം ഇത്രയും നാൾ അവർ വിചാരിച്ചിരുന്നത് അവരാണ് ഏഷ്യയിലെ രാജാവെന്നാണ്. പക്ഷേ കളിമാറി. ഭൗമ രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിലെ ഏറ്റവും വലിയ ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും കൈകോർക്കുമ്പോൾ അവിടെ പുതിയൊരു ചരിത്രം പിറക്കുകയാണ്. നമ്മൾ ഇത്രയും നാളും കേട്ടിരുന്നത് ICET അഥവാ Initiative on Critical and Emerging Technology എന്ന പേരിലുള്ള കരാറിനെ കുറിച്ചായിരുന്നു. എന്നാൽ 2025 ഫെബ്രുവരി 13-ന് വാഷിങ്ടൺ DCയിൽ വെച്ച് നടന്ന മീറ്റിംഗിൽ കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. പഴയ ICET ഒക്കെ ഔട്ടായി. പകരം വന്നതാണ് ട്രസ്റ്റ്. പേര് പോലെ തന്നെ വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ചട്ടക്കൂട്. Transforming the Relationship Utilising Strategic Technology എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. വെറുതെ പേപ്പറിൽ ഒപ്പിടുന്ന കരാറല്ല ഇത്. പ്രതിരോധം, ബഹിരാകാശം, നിർണായക ധാതുക്കൾ, AI തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇന്ത്യയെ ഒരു വൻ ശക്തിയായി മാറ്റുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിലൂടെ ഇന്ത്യയെ വെറും ഒരു വിപണിയായി കാണാതെ ഒരു ഉൽപാദന പങ്കാളി അല്ലെങ്കിൽ കോ പ്രൊഡക്ഷൻ പാർട്ട്ണർ ആയിട്ടാണ് അമേരിക്ക ഇപ്പോൾ കാണുന്നത്. അതായത് പണ്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നവർ മാത്രമായിരുന്നു, ഇനി നമ്മൾ അത് ഉണ്ടാക്കി ലോകത്തിന് കൊടുക്കുന്നവരാകാൻ പോകുകയാണ്. ഇതിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആണവോർജ മേഖലയിലെ മാറ്റങ്ങളാണ്. പണ്ടൊക്കെ ആണവ നിലയം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയായിരുന്നു. വലിയ ചിമ്മിനികളും പുകയും ഒക്കെയാണ് ഓർമ്മ വരിക. എന്നാൽ ഈ കാലമൊക്കെ മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വരാൻ പോകുന്നത് സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ അഥവാ SMRs ആണ്. വളരെ ചെലവ് കുറഞ്ഞ, സുരക്ഷിതമായ, എവിടെ വേണമെങ്കിലും സ്ഥാപിക്കാൻ പറ്റുന്ന ചെറിയ റിയാക്ടറുകൾ. അടുത്ത 20 വർഷത്തിനുള്ളിൽ 30 ജിഗാവാട്ട് വൈദ്യുതിയാണ് ഇതിലൂടെ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ഇതിനായിട്ടാണ് നേരത്തെ പറഞ്ഞ ആ ഭീമൻ തുക, $62 ബില്യൺ നിക്ഷേപം വരുന്നത്. ഇതിന്റെ ഗുണം ആർക്കാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ നാട്ടിലെ വമ്പൻ മുതലാളിമാർക്ക് തന്നെ. ടാറ്റ, അദാനി, റിലയൻസ് തുടങ്ങിയ വൻകിട കമ്പനികൾക്ക് ചാകരയാണ് വരാൻ പോകുന്നത്.
1962-ലെ നിയമം വരെ മാറ്റിമറിച്ച് പ്രൈവറ്റ് കമ്പനികൾക്കും ഈ മേഖലയിൽ ഇറങ്ങാനുള്ള അനുമതി കൊടുക്കാൻ പോവുകയാണ്. റിലയൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ ഗുജറാത്തിലെ റിഫൈനറികൾക്കും ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റുകൾക്കും കറണ്ട് വേണം. അതിന് അവർ ഇനി ഈ ചെറിയ ന്യൂക്ലിയർ റിയാക്ടറുകളെയാണ് ആശ്രയിക്കാൻ പോകുന്നത്. അദാനിയാണെങ്കിൽ ഒട്ടും മോശക്കാരനല്ല. തുറമുഖങ്ങളും ലോജിസ്റ്റിക്സും ഒക്കെ കയ്യിലുള്ളത് കൊണ്ട് ഗുജറാത്തിലും മധ്യപ്രദേശിലുമൊക്കെ സ്ഥലങ്ങൾ നോക്കി വെച്ച് കഴിഞ്ഞു. ടാറ്റ പവർ ഒഡീഷയിൽ വിദേശ ടെക്നോളജി വെച്ച് പ്ലാന്റ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നു. ജിൻഡാൽ ഗ്രൂപ്പ് ആണെങ്കിൽ ജിൻഡാൽ ന്യൂക്ലിയർ പവർ എന്ന് പറഞ്ഞ് പുതിയ കമ്പനി തന്നെ തുടങ്ങി. ഏകദേശം 1.75 ലക്ഷം കോടി രൂപയാണ് ഇതിന് മുടക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണിത്. നമ്മുടെ പാകിസ്ഥാൻ അയൽക്കാർ കറണ്ട് ബില്ല് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ, എന്തിനെ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ നെട്ടോട്ടം ഓടുമ്പോഴാണ് നമ്മൾ ഇവിടെ ന്യൂക്ലിയർ പവർ വെച്ച് കളിച്ച് വൻകിട ഫാക്ടറികൾ ഓടിക്കാൻ പോകുന്നത്. അതാണ് ക്വാളിറ്റി, അതാണ് സ്റ്റാൻഡേർഡ്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന ശത്രുവായ അല്ലെങ്കിൽ വില്ലനായ ചൈനയുടെ കാര്യം നോക്കാം. ഇത്രയും നാളും ലിഥിയം, കൊബാൾട്ട്, നിക്കൽ തുടങ്ങിയ അപൂർവ ധാതുക്കളുടെ, അതായത് ക്രിട്ടിക്കൽ മിനറൽസിന്റെ കൺട്രോൾ മുഴുവൻ ചൈനയുടെ കയ്യിലായിരുന്നു. നമ്മുടെ ഫോണിലെ ബാറ്ററി മുതൽ ഇലക്ട്രിക് കാർ വരെ ഓടണമെങ്കിൽ ഈ സാധനങ്ങൾ വേണം. ലോകത്തിന്റെ 90% സപ്ലൈയും ചൈന പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവർ വിചാരിച്ചാൽ ആർക്കും സാധനം കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാം, വിചാരിച്ചില്ലെങ്കിൽ കൊടുക്കില്ല എന്നൊരു സാഹചര്യം. ആ അഹങ്കാരത്തിന് ഇന്ത്യയും അമേരിക്കയും കൂടി പണി കൊടുക്കാൻ പോവുകയാണ്. ഇതിനായി അമേരിക്ക കൊണ്ടുവന്ന നിയമമാണ് DOMINANCE ആക്ട്. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പവർ തോന്നുന്നില്ലേ? ചൈനയുടെ ആധിപത്യം തകർക്കാൻ വേണ്ടി ഇന്ത്യയെ പോലെയുള്ള വിശ്വസ്തരായ രാജ്യങ്ങളിൽ ഖനനം നടത്താൻ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികൾ ഫണ്ട് കൊടുക്കുന്ന പരിപാടിയാണിത്. ഇതിനെ ഫ്രണ്ട് ഷോറിംഗ് എന്നാണ് വിളിക്കുന്നത്. അതായത് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ബിസിനസ് എടുത്ത് ഫ്രണ്ട്സിന് കൊടുക്കുക. ചൈനയിൽ നിന്ന് സപ്ലൈ ചെയിൻ മുഴുവൻ ഇന്ത്യയിലേക്ക് മാറ്റാനാണ് പ്ലാൻ. ഇന്ത്യ വെറുതെ ഇരിക്കുകയല്ല. മിനറൽ സെക്യൂരിറ്റി പാർട്ട്ണർഷിപ്പ് വഴി അർജന്റീനയിലും ചിലിയിലുമൊക്കെ പോയി ഖനികൾ സ്വന്തമാക്കുകയാണ് ഇതിനായി. കാബിൽ എന്ന കമ്പനി വഴി 34,000 കോടി രൂപയാണ് ഇന്ത്യ മാറ്റിവെച്ചിരിക്കുന്നത്. ചൈനക്കാർ കുഴിച്ചെടുത്ത് കൊടുക്കുന്ന മണ്ണ് ഇനി നമ്മൾ കുഴിച്ചെടുക്കും. അത് മാത്രമല്ല, അത് പ്രോസസ് ചെയ്ത് ശുദ്ധീകരിക്കുന്ന ടെക്നോളജിയും അമേരിക്ക നമുക്ക് തരും. അതോടെ ചൈനയുടെ കാര്യം ഏകദേശം തീരുമാനമാകും. അവരുടെ കുത്തക തകർന്നാൽ പിന്നെ അവരുടെ സാമ്പത്തിക നിലയും പരുങ്ങലാകും. ലോകം മുഴുവൻ ചൈനയെ പേടിച്ചിരുന്ന കാലം മാറി ഇനി ഇന്ത്യയുടെ കാലം തന്നെയാണ്. പിന്നെ കേൾക്കുമ്പോൾ ഒരു ഹോളിവുഡ് സിനിമയുടെ പേര് പോലെ തോന്നുന്ന ഒന്നാണ് പാക്സ് സിലിക്ക. സംഭവം സിമ്പിളാണ്. സെമി കണ്ടക്ടർ ചിപ്പുകളുടെ കാര്യത്തിൽ ചൈനയെ ഔട്ടാക്കാനുള്ള സഖ്യം. 2026 ജനുവരിയിൽ ഇന്ത്യ ഇതിൽ ഫുൾ മെമ്പറായി ചേരും എന്നാണ് അമേരിക്കൻ അംബാസിഡർ പറഞ്ഞിരിക്കുന്നത്.
ജപ്പാനും കൊറിയയും ഓസ്ട്രേലിയയും ഒക്കെ ഇതിലുണ്ട്. ടാറ്റ ഇലക്ട്രോണിക്സ് ഒക്കെ ചിപ്പ് നിർമ്മാണത്തിൽ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ഇനി നമ്മുടെ കാറിലും ഫോണിലും ലാപ്ടോപ്പിലും ഒക്കെ വരാൻ പോകുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകളായിരിക്കും. പാകിസ്ഥാൻകാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ തലകറക്കം വരുന്നുണ്ടാകും. കാരണം അവർ ഇപ്പോഴും 4G internet പോലും മര്യാദയ്ക്ക് കിട്ടാത്തൊരു രാജ്യമാണ്. അപ്പോഴാണ് നമ്മൾ ഇവിടെ 6Gയെ കുറിച്ച് ചിന്തിക്കുന്നത്, AI ചിപ്പുകളെ കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവർ ഭീകരവാദികളെ വളർത്തുന്ന തിരക്കിലായതുകൊണ്ട് വികസനം എന്താണെന്ന് അവർക്കറിയില്ലല്ലോ. ഇത്രയും വലിയ ഡീലുകളൊക്കെ നടക്കണമെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച കുറച്ച് തലച്ചോറുകളുണ്ട്. അതിൽ പ്രധാനിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ വികസിത ഭാരതം എന്ന സ്വപ്നമാണ് ഇതിനെല്ലാം അടിത്തറ. പിന്നെ എടുത്തു പറയേണ്ടത് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിനെ കുറിച്ചാണ്. പുള്ളി വേറെ ലെവലാണെന്ന് പറയേണ്ടി വരും. ഇന്ത്യയുടെ സാമ്പത്തിക ദൂതൻ എന്നൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. US treasury സെക്രട്ടറിയുമായി ഇരുന്ന് നിർണായക ധാതുക്കളെ കുറിച്ച് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കിയത് അദ്ദേഹമാണ്. അതുപോലെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പുള്ളിയുടെ നയതന്ത്ര നീക്കങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ചൈനയുടെയും പാകിസ്ഥാന്റെയും വായടപ്പിക്കുന്ന മറുപടി കൊടുക്കാൻ ഇദ്ദേഹത്തെ കഴിഞ്ഞേ ആളുള്ളൂ. പിന്നെ അജിത് ഡോവലിനെ മറക്കാൻ പറ്റില്ല. സെക്യൂരിറ്റിയും ടെക്നോളജിയും തമ്മിലുള്ള ബന്ധം ഉറപ്പിച്ചത് അദ്ദേഹമാണ്. ഇതുകൊണ്ടൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് എന്ത് ഗുണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം സിമ്പിളാണ്: തൊഴിലവസരങ്ങൾ. ലക്ഷക്കണക്കിന് ജോലികളാണ് വരാൻ പോകുന്നത്. ന്യൂക്ലിയർ പ്ലാന്റുകളിൽ, ഖനന മേഖലയിൽ, ചിപ്പ് നിർമ്മാണത്തിലൊക്കെ ജോലികൾ വരും. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം $500 ബില്യൺ എത്തിക്കാനാണ് പ്ലാൻ. അതായത് ഏകദേശം 41.5 ലക്ഷം കോടി രൂപ. രൂപയുടെ മൂല്യം വർദ്ധിക്കും, സമ്പദ് വ്യവസ്ഥ ശക്തമാകും. പാകിസ്ഥാൻ അവരുടെ രൂപയുടെ വിലയിടിവ് കണ്ട് അന്തവിട്ട് നിൽക്കുമ്പോൾ ഇന്ത്യൻ രൂപ അന്താരാഷ്ട്ര തലത്തിൽ കരുത്താർജിക്കുകയാണ്. വ്യാപാര കമ്മി കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അമേരിക്കയിൽ നിന്ന് ഡ്രോണുകളും ജെറ്റ് എഞ്ചിനുകളും വാങ്ങുന്നുണ്ട്. അത് നമ്മുടെ സൈനിക ശക്തിയും കൂട്ടും. ചുരുക്കത്തിൽ ഒരേ സമയം സമ്പത്തും കൂട്ടും, അല്ലെങ്കിൽ സുരക്ഷയും കൂടും. പ്രതിരോധ മേഖലയിലും നമ്മൾ സ്വയം പര്യാപ്തത നേടാൻ പോവുകയാണ്. പണ്ട് നമ്മൾ റഷ്യയെ ആയിരുന്നു കൂടുതൽ ആശ്രയിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ആരുടെയും അടിമയല്ല. റഷ്യ അടിമ എന്ന് ഞാൻ പറയുന്നില്ല, റഷ്യ നമ്മുടെ വലിയൊരു സുഹൃത്താണ്. അമേരിക്ക നമുക്ക് ജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യ തരാൻ തയ്യാറാണ്, അതും GE aerospace വഴി. പാകിസ്ഥാന് ചൈനയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന തല്ലിപ്പൊളി വിമാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തേജസ് ജെറ്റുകളൊക്കെ രാജാവാണ്. ചൈനയാണെങ്കിൽ അവരുടെ സാധനങ്ങൾ ആർക്കും വേണ്ടാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ഒക്കെ പൊളിഞ്ഞ് പാളിച്ചായി എന്ന് പറയേണ്ടി വരും. ഇന്ത്യയാണെങ്കിൽ ഗ്ലോബൽ സൗത്തിന്റെ, അതായത് വികസ്വര രാജ്യങ്ങളുടെ നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് ഞാൻ പറയും. ഇന്ത്യയുടെ ലക്ഷ്യം 2047 ആണ്. അപ്പോഴേക്കും 100 ജിഗാവാട്ട് ആണവോർജം ഉൽപ്പാദിപ്പിക്കുക, ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക, പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത വികസനം കൊണ്ടുവരിക, ഇതൊക്കെയാണ് പ്ലാൻ. ചൈനയെ തടയിടുക എന്ന അമേരിക്കയുടെ ആവശ്യവും ഒരു വൻശക്തിയായി മാറുക എന്ന ഇന്ത്യയുടെ ആവശ്യവും ഒന്നിച്ചു വന്നപ്പോൾ സംഭവിച്ച മാജിക് തന്നെയാണിത്.
പാകിസ്ഥാനിലെ പോലെ കടം വാങ്ങി കഞ്ഞി കുടിക്കുന്ന രാജ്യമല്ല ഇന്ത്യ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യങ്ങളാണ് ഓരോ വർഷങ്ങളിലും സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, 2025-26 ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. 5.15 ലക്ഷം കോടി രൂപയുടെ ആണവോർജ്ജ പദ്ധതികളും 34,000 കോടി രൂപയുടെ മിനറൽ മിഷനും ഒന്നും ചില്ലറ കാര്യങ്ങളല്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു ഇന്ത്യയെയാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും കുതന്ത്രങ്ങൾ ഒന്നും ഇനി ഇന്ത്യയുടെ അടുത്ത് ചിലവാകില്ല. നമ്മൾ വളരുകയാണ്, ആർക്കും തടുത്തു നിർത്താൻ കഴിയാത്ത വേഗത്തിൽ. ഈ മാറ്റങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത്രയും വലിയൊരു അപ്ഡേറ്റ് അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇത് വലിയൊരു അപ്ഡേറ്റ് ആണ് എന്ന് ഞാൻ എടുത്തു പറഞ്ഞേ എന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുക. ചൈനയുടെ ഈ കിളിപോയ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ അറിയിക്കുക. Thank.